Kottayam medical കോളേജിൽ പഴയ കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ സംസ്കാരം ഇന്ന് നടക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് തലയോലപ്പറമ്പിലെ വീട്ടുവളപ്പിലാണ് സംസ്കാരം. ജോസിൽ സെബാസ്റ്റ്യൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജോസിൽ, അല്പസമയം മുമ്പാണ് ബിന്ദുവിന്റെ മൃതദേഹം തലയോലപ്പറമ്പിലെ വീട്ടിലേക്ക് എത്തിച്ചത്. പതിനൊന്ന് മണിയോടെ സംസ്കാരം നടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
ആര്യ ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ പതിനൊന്ന് മണിയോടുകൂടി സംസ്കാര ചടങ്ങുകൾ നടക്കും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലാണ് ഇന്നലെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സൂക്ഷിച്ചിരുന്നത്. അതിനുശേഷം അല്പം മുമ്പാണ് മൃതദേഹം ഇപ്പോൾ ഈ വീട്ടിലേക്ക്, വീടിൻ്റെ പരിസരത്ത് തയ്യാറാക്കിയിരിക്കുന്ന പ്രത്യേക പന്തലിലേക്ക് ഈ മൃതദേഹം എത്തിച്ചത്. ഉമാംകുന്ന്, തലയോലപ്പറമ്പ് ഉമാംകുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മേപ്പോത്തുകുന്നേൽ വിശ്രുതനും ഭാര്യ ബിന്ദുവും രണ്ട് മക്കളും താമസിച്ചിരുന്നത്. അതിൽ മകൾ നവോമി ആന്ധ്ര ആന്ധ്രയിലെ അപ്പോളോ നഴ്സിംഗ് കോളേജിൽ ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥിയാണ്. അവർക്ക് ന്യൂറോ സംബന്ധമായ കഴുത്തിന് വേദനയുമായി ബന്ധപ്പെട്ട് ഈ തലയോലപ്പറമ്പ് പ്രദേശത്തെ നിരവധി സ്വകാര്യ ആശുപത്രികൾ ചികിത്സ തേടിയിട്ടും അതിന് പരിഹാരമുണ്ടാകാത്ത ഒരു ഘട്ടത്തിലാണ് വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിയത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ന്യൂറോ സംബന്ധമായ വകുപ്പിൽ ഈ നവോമിയെ കാണിച്ച് അതിൻ്റെ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കാൻ, അതിൻ്റെ സർജറി അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുന്ന ഒരു ഘട്ടത്തിലാണ്, അതിൻ്റെ ടെസ്റ്റുകളടക്കം നടക്കുന്ന പരിശോധനകളെല്ലാം തുടരുന്നതിൻ്റെ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു അപകടം ഈ കുടുംബത്തെ തേടിയെത്തിയിരിക്കുന്നത്. വളരെ വേദനാജനകമായ ഒരു സംഭവമായി മാറി. ഭർത്താവ് വിശ്രുതൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഭർത്താവ് ഇന്നലെ നമ്മോട് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത് ഇത്തരത്തിൽ വീഴ്ചകൾ, ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ട വീഴ്ചകളുണ്ടാക്കുക കാരണം അത്തരത്തിൽ ഇടുങ്ങിയ ഒരു പ്രദേശത്ത് ജെ സി ബി ഒക്കെ എത്തിക്കുന്നതിനുണ്ടായ ഒരു കാലതാമസം ഒഴിച്ചാൽ മറ്റുള്ളതെല്ലാം കൃത്യമായി നടന്നു. പക്ഷേ ഇന്ന് ഇവിടെ വീണ്ടും വീണ്ടും അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിച്ച് മാധ്യമങ്ങൾ പ്രകോപിപ്പിക്കുന്നത്, അതായത് ഉപയോഗിക്കാൻ പറ്റില്ലാത്ത, കയറാൻ പറ്റില്ലാത്ത സ്ഥലത്തേക്ക് നിങ്ങൾ അനധികൃതമായി കയറി ഉണ്ടാക്കിയ അപകടം എന്നുള്ള രീതിയിലാണല്ലോ സർക്കാർ പറയുന്നത്, മന്ത്രിമാർ പറയുന്നത് എന്ന രീതിയിൽ പ്രകോപനപരമായ രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ച് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുകയും അത്തരത്തിൽ മറുപടികൾ അതനുസരിച്ച് പ്രകോപനപരമായ മറുപടികൾ സമ്പാദിക്കാൻ നടത്തുന്ന ചില ശ്രമങ്ങളുമെല്ലാം കുറച്ച് മുമ്പടക്കം ഇവിടെ ഉണ്ടായിരുന്നു. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഈ മൃതദേഹം ഇവിടെ എത്തിച്ചിരിക്കുന്നത്. മകൻ നവനീത് സിവിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുകയായിരുന്നു. അങ്ങനെ വളരെ സാധാരണക്കാരായ ഈ വിശ്രുതൻ എന്ന് പറയുന്നത് ഒരു നിർമ്മാണ തൊഴിലാളിയാണ്. അതുപോലെ തന്നെ ഭാര്യ ഒരു വസ്ത്ര വ്യാപാര സ്ഥാപനത്തിൽ സെയിൽസ് ഗേളായി ജോലി ചെയ്ത് അങ്ങനെ വളരെ സാധാരണക്കാരായ ഒരു കുടുംബം. ആ കുടുംബം രണ്ട് മക്കളെ പഠിപ്പിച്ച് ഉന്നത നിലയിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമം നടത്തിയ മാതാപിതാക്കളാണ്. ആ മാതാപിതാക്കളാണ് അതിൽ ഒരാളാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭർത്താവ് നിർമ്മാണ തൊഴിലാളിയായി പണിയെടുത്ത് മക്കളെ വളർത്തുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ ഭർത്താവിനെ സഹായമെന്ന നിലയിൽ കൂടെ തന്നെ ഉണ്ടായിരുന്ന ഭാര്യയാണ് ബിന്ദു.
ഒരു വസ്ത്ര വ്യാപാര സ്ഥാപനത്തിൽ ജോലിക്ക് പോയി തൻ്റെ ആ രീതിയിൽ എത്തുന്ന വരുമാനം കൂടി മക്കൾക്കും കുടുംബത്തിനും വേണ്ടി ചെലവഴിച്ച് ആ കുടുംബത്തിന് വേണ്ടി നിരന്തരമായി അധ്വാനിച്ചു കൊണ്ടിരുന്ന ഒരു വീട്ടമ്മയാണ്. അതുകൊണ്ട് തന്നെ മക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദന ഉണ്ട ഉള്ള ഒരു കാര്യം തന്നെയാണ്. മകനെ പഠിപ്പിച്ച് ഒരു സിവിൽ എഞ്ചിനീയർ വരെ ആക്കിയ ഒരു അമ്മയാണ്. അതോടൊപ്പം തന്നെ മകളെ ബി എസ് സി നഴ്സിംഗ് ആന്ധ്രാപ്രദേശിലെ അപ്പോളോ നഴ്സിംഗ് കോളേജിൽ ബി എസ് സി നഴ്സിംഗിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് മകൾ. അത്തരത്തിൽ ഒരു പഠനം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഈ മകൾക്ക് ഒരു അസുഖം, കഴുത്തിന് ഒരു വേദനയുമായി ബന്ധപ്പെട്ട് നിരന്തരമായി ഉണ്ടാകുന്നൊരു വേദന, ആ വേദനയെ തുടർന്ന് ഈ ഈ തലയോല പറമ്പിലുള്ള അതുപോലെ തന്നെ മറ്റ് നിരവധി സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയ്ക്കായി പോയെങ്കിലും അതിന് പരിഹാരം ഉണ്ടാകാതെ ഒരു ഘട്ടത്തിലാണ് ഈ ജില്ല നമ്മുടെ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മെഡിക്കൽ കോളേജായ കോട്ടയം മെഡിക്കൽ കോളേജ്. നമുക്കറിയാം, ഹൃദയ ശസ്ത്രക്രിയ അടക്കം ഹൃദയ മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയ അടക്കം നടത്തിയിട്ടുള്ള വളരെ നിർണായകമായ ശസ്ത്രക്രിയകളൊക്കെ വിജയകരമായി നടത്തിയിട്ടുള്ള ഏറ്റവും പ്രമുഖമായ ഒരു നമുക്കറിയാം, കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ്, രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിലാണ് അത് ഈ തരത്തിൽ ഈ കെട്ടിടം ബലക്ഷയമുള്ളതാണ് എന്ന് കണ്ടെത്തിയത്. പക്ഷേ ഒരു നടപടിയും അന്നത്തെ സർക്കാർ സ്വീകരിച്ചില്ല. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാരാണ് ഏകദേശം എഴുന്നൂറ് കോടിയിലധികം രൂപ മുടക്കിയാണ് അവിടെ കെട്ടിടങ്ങൾ കൊണ്ടുവന്നത്. ആ കെട്ടിടങ്ങളെല്ലാം ഇപ്പോൾ അവിടേക്ക് മാറ്റുവാനടക്കമുള്ള സംവിധാനങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയിട്ടുള്ള ആളുകൾക്കറിയാം. അവിടെ നേരത്തെ നമ്മൾ വാഹനം പാർക്ക് ചെയ്യാനുണ്ടായിരുന്ന സ്ഥലങ്ങളിലെല്ലാം ഇപ്പോൾ ഈ പുതിയ പുതിയ കെട്ടിടങ്ങൾ ഉയർന്നിരിക്കുകയാണ്. നേരത്തെ ഒരു ഒമ്പത് വർഷം മുമ്പ് നമ്മൾ അവിടെ പോയാൽ, കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയാൽ അവിടെ വാഹനം പാർക്ക് ചെയ്തിരുന്ന സ്ഥലങ്ങളിലെല്ലാം ഇപ്പോൾ പുതിയ കെട്ടിടങ്ങളായി നൂറുകണക്കിന് ബെഡുകളുള്ള സ്പെഷ്യാലിറ്റി ബ്ലോക്കുകൾ വന്നിരിക്കുന്നു. അങ്ങനെ എല്ലാ മാറ്റങ്ങൾ മെഡിക്കൽ കോളേജിൽ ഉണ്ടാകുന്ന ഒരു ഘട്ടമാണ്. പക്ഷേ ഇത് ഉപയോഗിക്ക ഉപയോഗമില്ലാതിരുന്ന ശൗചാലയം, ടോയ്ലറ്റ് ബ്ലോക്ക് ഉണ്ടായിരുന്ന ഒരു ബ്ലോക്കാണ്. ആ ബ്ലോക്കാണ് ഇത്തരത്തിൽ ഇടിഞ്ഞു വീണത്. ആ അവിടെ അത്തരത്തിൽ ആളുകൾ ഉണ്ടായി ഉണ്ടാവില്ല. പക്ഷേ അവിടെ തൊട്ടടുത്തുള്ള ഒരു വാർഡിലാണ് ഈ മകൾ ചികിത്സാർത്ഥം അഡ്മിറ്റ് ആയിരുന്നത്. പക്ഷേ നമുക്കറിയാം, ഈ മെഡിക്കൽ കോളേജ് ആകുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ അവിടെ വരുന്നതാണ്. അവിടെ ഈ പുറത്ത് ഉള്ള ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെ ചിലപ്പോൾ അപര്യാപ്തമായി വരും. അപ്പോൾ ഇത്തരത്തിൽ പൂട്ടിക്കിടന്നെങ്കിലും ചില ആളുകൾ ഇത്തരത്തിൽ ഈ ടോയ്ലറ്റ് ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയാണ് ഈ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ വേണ്ടി അടക്കം ഒന്ന് രണ്ട് ആളുകൾ ഈ പഴയ കെട്ടിടത്തിലേക്ക് പോയത്. അതിനിടയ്ക്കാണ് ഇത്തരത്തിൽ ദാരുണമായ ഒരു അപകടമുണ്ടായത്. പക്ഷേ ആ അപകടത്തെ പോലും സർക്കാരിനെതിരെ തിരിക്കാൻ വേണ്ടിയുള്ള, പ്രത്യേകിച്ച് നേരത്തെ ഒരു മാധ്യമ പ്രവർത്തക കൂടിയായിട്ടുള്ള ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനോട് അസൂയ കലർന്ന രീതിയിലുള്ള, അതിനെതിരെ പ്രതികരിക്കുന്ന രീതിയിൽ മാധ്യമങ്ങൾ വീണ ജോർജിനെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്ന കാഴ്ച, ചെറിയ ചെറിയ സംഭവ വികാസങ്ങളിൽ പോലും വീണ ജോർജിനെതിരെ അക്രമം അഴിച്ചുവിടുന്ന ചില രീതിയിലേക്കെല്ലാം മാധ്യമങ്ങൾ പോകുന്നത് നമ്മൾ കണ്ടതാണ്. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ഈ ഇപ്പോൾ ഇതുണ്ടായിരിക്കുന്ന ഒരു അപകടമുണ്ടായി. ഇത്തരത്തിൽ ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗ മെഡിക്കൽ കോളേജിൻ്റെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നില്ലാത്ത ഒരു കെട്ടിടം അത് തകർന്നു വീഴുന്നു. ആ തകർന്നു വീഴുമ്പോൾ അതിൻ്റെ അടിയിൽപ്പെട്ട് ഒരാൾ മരിക്കുന്നു. അത് ഏറ്റവും വേദനാജനകമായ സംഭവമാണ്. ആ പക്ഷേ അതിനെ സർക്കാരിനെതിരെ ഉപയോഗിക്കാനുള്ള ഏറ്റവും വലിയ ഒരു വടിയായി ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ, വലതുപക്ഷ മാധ്യമങ്ങൾ ഒന്നാകെ അത് ഈ സർക്കാരിനെതിരെയും പ്രത്യേകിച്ച് വീണ ജോർജിനെതിരെയും മന്ത്രി വീണ ജോർജിനെതിരെയും തിരിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഇന്ന് രാവിലെയാണെങ്കിലും ഇന്നലെ നമ്മൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന ഭർത്താവിനെ നമ്മൾ കണ്ടതാണ്. അവിടെ ഒരു കാലതാമസവും ഉണ്ടായിട്ടില്ല. ഈ റാമ്പിൽ കൂടി വേണമായിരുന്നു ജെ സി ബി അകത്തേക്ക് കൊണ്ടുവരാൻ. അങ്ങനെ കൊണ്ടുവരുന്ന വളരെ ബുദ്ധിമുട്ടിയാണ് ജെ സി ബി അടക്കമുള്ള അവിടെ കൊണ്ടുവന്നതെന്നുള്ള യാഥാർത്ഥ്യബോധത്തോടു കൂടി സംസാരിച്ച ഭർത്താവിനെ ഇന്നലെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇന്ന് രാവിലെ അദ്ദേഹത്തെ പ്രകോപിപ്പിച്ച് തുടരെ തുടരെ ചോദ്യങ്ങൾ ചോദിച്ച് പ്രകോപിപ്പിക്കുകയും സർക്കാരിനെതിരെയും മന്ത്രിമാർക്കെതിരെയും പറയുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്നതെല്ലാം നമ്മൾ കണ്ടു. ഇത്തരത്തിൽ വളരെ ആസൂത്രിതമായി സർക്കാർ ഒരു അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു അപകടത്തെ സർക്കാരിനെതിരെ തിരിക്കാൻ വേണ്ടിയുള്ള മാധ്യമങ്ങളുടെ ഒരു കൊണ്ടുപിടിച്ച ശ്രമത്തിനിടയിലാണ് ഈ വേദനാജനകമായ കാഴ്ചകൾ നമുക്ക് പങ്കുവെക്കേണ്ടതായി വരുന്നത്. ആര്യ.